നമസ്കാരം. ഗുഡ് അഗ്രികൾച്ചറൽ പ്രാക്ടീസ് എന്നത് സുസ്ഥിരവും ഉത്തരവാദിത്തമുള്ളതുമായ കൃഷിരീതികളെ നയിക്കുന്ന തത്വങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും ഒരു കൂട്ടമാണ്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ സുരക്ഷയും ഗുണമേന്മയും ഉറപ്പാക്കുക, ഒപ്പം കാർഷിക പ്രവർത്തനങ്ങളുടെ സാമ്പത്തികവും പാരിസ്ഥിതികവും സാമൂഹികവുമായ സുസ്ഥിരത നിലനിർത്തുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം. ഉൽപ്പാദനത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഗുഡ് അഗ്രികൾച്ചറൽ പ്രാക്ടീസ് പ്രയോഗിക്കുന്നു. സാമ്പത്തിക ഭദ്രത, പാരിസ്ഥിതിക സുസ്ഥിരത, സാമൂഹികമായ സ്വീകാര്യത, ഭക്ഷ്യസുരക്ഷയും ഗുണനിലവാരവും എന്നീ പ്രധാന തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ജി എ പി രീതികൾ. നമ്മുടെ കർഷകർക്ക് അത്രയധികം പരിചിതമല്ലാത്ത നല്ല കാർഷിക രീതികളെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ അനുഭവം പറയുന്ന കർഷകർ പ്രൊഫഷണൽ യൂട്യൂബർമാരല്ലാത്തതിനാൽ അവർക്ക് പരിചയമുള്ള രീതിയിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. ക്ഷമയോടെ കണ്ടിരിക്കുക.
പേര് ബിൻസ്.
ഉം.
ഇത് ഇപ്പം നാലാമത്തെ വിളവെടുപ്പാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇത് അഞ്ചാമത്തെ പൂവ്, അഞ്ചാമത്തെ ട്രിപ്പ് പൂവ് ഏകദേശം ആയിട്ടുണ്ട്.
ഉം. ഉം. ഇതിപ്പോ എത്ര വർഷമായി കൃഷി തുടങ്ങിയിട്ട്?
ഇത് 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 മൂന്നാമത്തെ വർഷമാണ് ഈ ഇത് ഈ ചെടി മൂന്ന് വർഷമായിട്ടുണ്ട്.
ആ, ഈ ചെ- ഈ ചെടിയല്ലേ? ഉം.
രണ്ട് വർഷമായത് അത് ഏഴ് മാസമായത് അത്രയും അത് നല്ല കായായിട്ട് ഇപ്പൊ നിൽപ്പുണ്ട്.
ഉം. ഉം. ഏഴു മാസമായതും കായ്ക്കാൻ തുടങ്ങിയപ്പോ കൈ
ഏഴ് മാസം ആയതെന്ന് ഇപ്പൊ ഒരു മൂന്ന് നാല് കായൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. മീൻസ് ഞാൻ പല തോട്ടങ്ങളും സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ആ, പൂത്ത് നിൽക്കുന്ന ഒരു തോട്ടം ആയിട്ട് ആദ്യമായിട്ട് കാണുന്നതാണ്. ഇതിന്റെ പിന്നിലുള്ള എന്താണ് ഇതിന്റെ രഹസ്യം കാര്യങ്ങൾ?
ഇതിനകത്ത് നട്ടിരിക്കുന്ന എല്ലാ ചെടികളും ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസിൽ കിട്ടിയതിൽ ചെയ്തിരിക്കുന്നതാണ്.
ആ ഉം. ഉം. ആ, അങ്ങനെ ഒരു സംവിധാനങ്ങളുള്ളത് എവിടെയാണ്?
അത് ചുള്ളി ഫാമിലാണ് അവരുടെ അവർ നമുക്ക് പറഞ്ഞു തരുന്നത്.
അവരാണ് അത് നമുക്ക് പറഞ്ഞു തരുന്നത്.
ആ രീതിയിൽ ഇത് അവലംബിച്ചിരിക്കുന്നത്. തന്നെ ഒരു ജീവാണു കമ്പോസ്റ്റ് നമ്മൾ സ്വന്തമായിട്ടാക്കി
ആ, അത് കമ്പോസ്റ്റ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ സ്വന്തമാക്കി ഉണ്ടാക്കിയിരുന്നു. നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയ ആ ചുള്ളി ഫാമാണ്.
അതിന്റെ ടെക്നോളജിയും അവിടെ നിന്ന് Chullyfarm തരുന്നതാണ്.
ആ ചുള്ളി ഫാം തരുന്നതാണ്.
ഏതായാലും നല്ലൊരു കൃഷിയാണ്. നല്ല ഇത്രയും നല്ല ഉഷാറായിട്ടുള്ള തോട്ടങ്ങളും ഇത്രയും പൂവുള്ള തോട്ടങ്ങളും വേറെ കണ്ടിട്ടില്ല.
എണ്ണൂറ് ഗ്രാം വരെയുള്ള പഴം ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഉം. ഇതിപ്പം ആവറേജ് ചെയ്തെന്നൊക്കെ ആണെങ്കിലും ഒരു വ- വർഷത്തെ നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് കിലോയ്ക്ക് ഇരുപത്തഞ്ച് കിലോയ്ക്ക് മേലെ ഒരു കിട്ടുക കിട്ടുകയല്ലേ?
ഇരുപത് കിലോ എങ്കിലും ഇപ്പൊ കിട്ടണം. ഇപ്പം ഇത് തന്നെ ഒരു പത്ത് കിലോയുടെ മുകളിൽ അടുത്തുണ്ട്.
പത്ത് കിലോയ്ക്ക് മേലെ. ആ ആ. അപ്പൊ സാമാന്യം ഒരു ചെടിയെ ആവറേജ് കൂട്ടി എങ്ങനെ കൂട്ടിയാലും ഒരു ഇരുപത് കിലോയൊക്കെ കൂട്ടാൻ പറ്റും നാലാം വർഷം മുതൽ.
ആ ഒരു നാലാം വർഷം മുതൽ എന്തായാലും കിട്ടും.
ഉം.
നന്ന നന്നായിട്ട് നോക്കുന്ന ഒരു തോട്ടമാണെങ്കിൽ കിട്ടും.
ഉം. ഉം.
ഇത് ഇത് ആറാം മാസത്തില് ഇതിന് പൂവുണ്ടായി.
ആ ആ
ഇത് കണ്ടോ, ആറാം മാസത്തില് ഫെബ്രുവരി ഒന്നാം തീയതി നട്ടതാണ്.
നട്ടതാണല്ലേ?
കറക്റ്റ് ഡേറ്റ് ഉണ്ട്.
ഉം, ഉം.
ഫെബ്രുവരി ഒന്നാം തീയതി നട്ടതിൽ നിന്ന് ഇറ്റേന്ന് ഞാൻ ഫ്രൂട്ട് പറിച്ചു.
ഉം.
അടുത്തതായി വരുന്നതാണിത്. ഇതിന് ഇടവിളയായിട്ട് ആ ഇടവിളയായിട്ട് ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് പയർ നട്ടിരുന്നു.
ഇത് ഇടവിളയായിട്ട് ഒന്നാം വർഷത്തില് പച്ചക്കറി ചെയ്യുന്നുണ്ടല്ലേ? ആ.
ആ പയറെന്ന് പറഞ്ഞത് ഒരു മീറ്റർ നീളമായി. I C അവിടുത്തെ ഈ അർക്ക മംഗള എന്ന് പറയുന്ന പയറാണ് നട്ടിരിക്കുന്നത്. ഇതിപ്പം നട്ടിട്ട് ഒരു പതിനഞ്ച് ദിവസം ആയതേ ഉള്ളൂ. I C A R I H ആറിന്റെ ടെക്നോളജിയാണ് ഇത് കൂടുതലായിട്ട് നമ്മൾ അവലംബിക്കുന്നത്, ഉപയോഗിക്കുന്നത്.
ഇതില് ഉപയോഗിക്കുന്നത് അല്ലേ?
അത് ചുള്ളി ഫാമാണ് നമുക്ക് തന്നിരിക്കുന്നത്.
ഓക്കെ.
ഒരു കാര്യമുണ്ട്, ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസിൽ ഇത് ചെയ്ത കൃഷിയാണ്.
അല്ല ആ
അപ്പൊ മധുരം കൂടുതൽ സ്വാഭാവികമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
ആയിരിക്കാം. അതുകൊണ്ട് ഞാൻ അത് അല്ലാതെ തോട്ടത്തിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും കൂടുതലായിട്ടുള്ള മധുരം ഇതിന് തോന്നുന്നുണ്ട്. ഇത് ആ ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ് നമുക്ക് ചുള്ളി ഫാമാണ് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
പ്രൊവൈഡ് ചെയ്യുന്നത്. അതെ.
ഓക്കെ ഓക്കെ
നന്നായിട്ടുണ്ട്. എല്ലാ അഭിനന്ദനങ്ങളും.
ഈ ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല, എല്ലാ വിളകൾക്കും കർഷകർ ഉപയോഗിക്കേണ്ട ഒരു രീതിയാണ്, പുതിയതായിട്ടുള്ള കൃഷി രീതിയാണ്. അത് എല്ലാ കർഷകരും ആ പ്രാക്ടീസിൽ, ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കൃഷി ലാഭകരമാക്കാൻ സാധിക്കുമെന്നാണ് എന്റെ അഭിപ്രായമുള്ളത്.
അതിനൊരു ഉദാഹരണമാണ് കക്കിരി. അതായത് ആ പ്രാക്ടീസിൽ കിട്ടി ചെയ്ത കക്കിരിത്തോട്ടമാണത്. എനിക്ക് ഏതാണ്ട് രണ്ട് മൂന്ന് ക്വിന്റല് കക്കിരി അതിനകത്തുനിന്ന് തന്നെ ഒരു പത്തിരുപത് ചുവടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഗുഡ് അഗ്രികൾച്ചറൽ പ്രാക്ടീസസ് അഥവാ ജി എ പി രീതികളെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടവർ Chullyfarm service private ലിമിറ്റഡുമായി ബന്ധപ്പെടുക.